Hi everyone. Okay, അപ്പോൾ നമുക്കിത് ഫെബ്രുവരി ഫോർ ആണ്. നമുക്ക് വീഡിയോ നോക്കാം. ടൈംലെസ് ആയിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എപ്പോഴാണ് ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്നത് അത് നിങ്ങൾക്കുള്ള വീഡിയോ ആയിരിക്കാം. ലൈക്ക് എന്തെങ്കിലും മെസ്സേജസ് കൺവേ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് റെസനേറ്റ് ആകുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ലീവ് ചെയ്യുക കേട്ടോ. മേ ബി നിങ്ങളുടെ എനർജി ടാപ്പ് ആവുന്നുണ്ടാവില്ല. ഓക്കെ, പിന്നെ ജെൻഡർലെസ് ആണ്. ഇപ്പോൾ അവൻ അല്ലെങ്കിൽ അവളെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, എന്തെങ്കിലും സോഡിയാക് സൈൻസ് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് മാത്രമെന്നല്ല, അതായിരിക്കും ഒന്നുകൂടി കൂടുതലായി നിൽക്കുന്നുണ്ടായിരിക്കാം, അത്രയേ ഉള്ളൂ. Okay fine. അപ്പോൾ ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു സോഡിയാക് സൈൻസ് ലൈക്ക് നമുക്ക് ക്രിസ്റ്റൽസ്, ബ്രേസ്ലെറ്റ്സ്, അതുപോലെ ആംഗ്ലെറ്റ്സ് ഒക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്. പല രീതി നല്ല ഭംഗിയുള്ള സ്റ്റോൺസുകളും ക്ലിയർ കോഡ്സ്, ഹീലിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റോൺസുകളുണ്ട്. അതുപോലെ ഇതുപോലത്തെ സിഗ്നൽ വേർഡ്സ് ആയിട്ട് prosperity, miracles, growth, money, relationship ഇതൊക്കെ പറ കുറേ ഒരുപാട് സിഗ്നലായിട്ടുള്ള വേർഡ്സുള്ള ക്രിസ്റ്റൽസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് പ്രോസ്പെറിറ്റിയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. കുഞ്ഞ് അധികം അത്ര വലിയ റേറ്റ് ഒന്നുമില്ല, പിന്നെ ഷിപ്പിംഗ് ചാർജും കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോയിലേക്ക് നോക്കാം. ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കളക്റ്റീവായിട്ടാണോ ചെയ്യുന്നത്. എന്തോ ഒരു വൈഫൈക്ക് നെറ്റ് ഇഷ്യൂ വർക്ക് ഇഷ്യൂ ആയിക്കൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്, ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ കറൻ്റായിട്ടുള്ള തോട്ട്സ്, അല്ലെങ്കിൽ ഇപ്പോൾ അവരെന്ത് പൊസിഷനിലാണ്, അല്ലെങ്കിൽ പൊസിഷൻ മീൻസ് അവർ ഏതൊരു എനർജിയിലാണ് ഇപ്പോൾ അവർ ഇരിക്കുന്നത്. കളക്റ്റീവായിട്ടാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ത്രീ ടൈംസ് അവരുടെ പേര് പറയാം. Okay, four of four of swords എന്ന കാർഡ് വീണിട്ടുണ്ട്. Emperor, judgement, king of swords, hanged man reverse ആണ്. സൺ കാർഡ് ഉണ്ട് ആൻഡ് ഫൂൾ കാർഡാണ് കാണിക്കുന്നത്. ബോട്ടം ഫൂളാണ് കാണിക്കുന്നത്. ഓക്കെ, ഡെത്ത് ആണ് കാണിക്കുന്നത് ആൻഡ് ഹെയറോഫൻ്റെ കാർഡ് കാണിക്കുന്നു. ആൻഡ് ഒരു കാർഡും കൂടി, യെസ്, ചീറ്റിംഗ് എനർജി. കുറച്ചധികം കാർഡ്സുകൾ വരുന്നുണ്ട് കേട്ടോ. യെസ്, ബ്രേക്കപ്സ് അല്ലെങ്കിൽ moving away, empress, tower reverse ആണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എൻ്റെ കാർഡ്സുകൾ? ഒരു സെക്കൻഡ്. ഓക്കെ, ഇതൊക്കെയാണ് കാർഡ്സ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ കറൻറ്റ് എനർജി ഫോർ ടുഡേ, ഇന്നപ്പോൾ ഇന്നാണ് നിങ്ങൾ കാണുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ നാളെയോ മറ്റന്നൊക്കെ കാണുന്നെങ്കിൽ പോലും എനർജി, ആ ഒരു പേഴ്സൺ എനർജിയാണ് നിങ്ങൾക്ക് ടാപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നതിൽ ഒരുപാട് മേജർ ആർക്കാന കാർഡ്സ് ഉണ്ട്, മൈനർ ആർക്കാന കാർഡ്സും ഉണ്ട്. ചീറ്റിംഗ് കാണിക്കുന്നുണ്ട് നിങ്ങളെ പേഴ്സൺ. ഓക്കെ, ആദ്യം കിട്ടിയ കാർഡ് ഫോർ ഓഫ് സോഡ്സ് ആണ്. ഈ ഒരു കാർഡ് ഇപ്പോൾ ഇന്നലെ ലൈവൊക്കെ ചെയ്തപ്പോഴും ഈ കാർഡ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു. ഡെത്ത്, ജഡ്ജ്മെൻ്റ് ഒക്കെയാണ്. എംപ്രർ ആണ്. ഇവർ നല്ല ഈഗോസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്, എംപ്രർ ആണ്. പക്ഷേ ഒരു ഫാദർ, എനിക്ക് തോന്നുന്നു അമ്മ ഉണ്ടായിട്ടും അല്ലെങ്കിൽ അമ്മ ഇൻഡിപെൻഡൻ്റ് ആവില്ല, ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള അമ്മയായിരിക്കാം. അപ്പോൾ ഫാദർ ഡിപ്പ ഫാദർ ആയിരിക്കും ആ വീട്ടിലത്തെ വലിയൊരു ഹാൻഡ് ഉള്ളത്. അപ്പോൾ ആ അവരുടെ കീഴിൽ ജീവിച്ചു വരുന്നൊരു പേഴ്സൺ ആയിരിക്കാം, ആണോ പെണ്ണോ. ഓക്കെ, എംപ്രറാണ് കാണിക്കുന്നത്. അവർക്ക് മെയിനായിട്ട് അത്തരം എക്സ്പീരിയൻസസ് ഉള്ള ഒരു പേഴ്സൺ, അല്ലെങ്കിൽ എന്ത് കാര്യം ചോദിച്ചാലും അവർക്ക് അതിനെക്കുറിച്ച് ഉത്തരം സൊല്യൂഷൻസ് തരാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ട്. ആൻഡ് ജഡ്ജ്മെൻറ്റ് ആൻഡ് ഡെത്ത് മൂന്ന് എന്താണ് മേജർ അർക്കാന കാർഡ്സ് ആണ് കാണിക്കുന്നത്. ടെൻ ടെൻ ഫോർ തേർട്ടീൻ ഒക്കെയാണ് കാണിക്കുന്നത്. സ്റ്റെബിലിറ്റി കുറവുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടെ, അല്ലെങ്കിൽ നിങ്ങളെ പേഴ്സൺ ഇപ്പോഴത്തെ സിറ്റുവേഷനിലാണെങ്കിൽ ഇവർ ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ അവർക്ക് ഭയങ്കരമായിട്ട് എവിടെയും മീൻസ് ഇമോഷണലി അവേ അവൈലബിൾ ആവാൻ അറിയാത്തൊരു പേഴ്സണാണ് എന്ന് കരുതി അവർക്ക് സ്നേഹമില്ല എന്നോ അങ്ങനെയല്ല, അവർക്ക് ഇമോഷണലി എങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ അറിയത്തില്ല. കാരണം ഫാദർ വൂൺസ് ഉള്ള ഒരു കുട്ടിയാണ്, ഫാദർ വളർത്തിയ കുട്ടിയാണ്. ഒരു കെയറിങ് ഒക്കെ കുറവായിരിക്കും. മെയിൻലി ലോജിക്കലായിട്ടാണ് കൂടുതൽ ഇവരെ ബിൽഡ് ചെയ്തിട്ടുണ്ടാവുക. ഡെത്ത് ട്രാൻസ്ഫോർമേഷൻ, ഇവരുടെ ലൈഫിൽ ഒരുപാട് ഒരു ബിഗ് ആയിട്ടുള്ള ചേഞ്ചസ്, ഒരു dark night of the soul, അതൊരു പെയിൻഫുൾ ചേഞ്ചസ് ഒക്കെ ലൈഫിൽ നടക്കുന്നുണ്ട്. മേ ബി ചിലപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഇന്റ്യൂട്ടീവ്ലി വരുന്നു, മേ ബി നിങ്ങളുടെ പേഴ്സന്റെ ഫാദറിന് എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ആയിരിക്കാം, പെട്ടെന്ന് മരണപ്പെട്ട സിറ്റുവേഷൻസ് ആയിരിക്കാം. അങ്ങനെ പല രീതിയിലും ഇവർക്ക് ആ ഒരു പെയിൻ ലൈഫിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. ആൻഡ് ക്യൂൻ ഓഫ് സോട്ട്സ് കാണിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് സോട്ട്സ് മീൻസ് ഒരു എയർ സൈൻ ആണ്, Gemini, Libra, Aquarius. May be ഇനി മദർ ആണെങ്കിലും നല്ല ഓവറായിട്ട് ഭരിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഭയങ്കര ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്, അതിൽ അവർ നിൽക്കണം, ഇല്ലെങ്കിൽ ഇവർ ക്യാരക്ടർ മാറുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ടവർ മൂമെൻറ്റ്സ് ആൻഡ് റിവേഴ്സ് ആണ് കാണിക്കുന്നത്. സൺ കാർഡ് കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ ലൈഫിൽ അല്ലെങ്കിൽ ഇവർക്കൊരു ഈഗോ ആണ് മെയിനായിട്ട് കാണുന്നത്. എംപറർ ആൻഡ് സൺ, ഒരു പ്രൈഡ്, എനിക്കെല്ലാം ഉണ്ട്. ലിയോ സോഡിയാക് സൈൻ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഞാൻ എന്തിനിപ്പോൾ അവരുടെ മുമ്പിൽ താവണം, ഞാൻ എന്തിനാ അവർക്ക് അങ്ങോട്ട് കയറി മെസ്സേജ് ചെയ്യണം, അവർ വേണമെങ്കിൽ മെസ്സേജ് ചെയ്യട്ടെ. ലൈക്ക് ആ ഒരു മോർ ദാൻ റിലേഷൻഷിപ്പിൽ ഈഗോ ആണ് എപ്പോഴും ഫസ്റ്റ് പ്ലേസിൽ കൊടുക്കുന്ന പേഴ്സണായിട്ടാണ് ഇവിടെ കാണുന്നത്. ആൻഡ് now ഇപ്പോൾ എന്ത് സംഭവിക്കുന്നത്, അവരുടെ ഈഗോന് നല്ല രീതിയിൽ ക്ലാഷസ് ആണ് സംഭവിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്. കാരണം അവരെല്ലാം ഉപേക്ഷിച്ച് പോകാൻ തയ്യാറായി നിൽക്കുക. കാരണം അവർക്ക് അത്രയും എക്സ്ട്രീം സിറ്റുവേഷൻസ്, കരിയറിൽ സുപ്പീരിയേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള വളരെ ബാക്ക് സ്റ്റാബിങ്, കുറ്റപ്പെടുത്തൽ, ഇവരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇവരുടെ പ്രൊജക്ട്സ് ഒക്കെ തട്ടിക്കൊടുത്ത് തട്ടിക്കൊണ്ട് പോകുന്ന സിറ്റുവേഷൻസ്. കാരണം എയ്റ്റ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. എല്ലാം ഉപേക്ഷിച്ചിട്ട് രണ്ട് കപ്പിനെ തേടി, രണ്ട് കപ്പ് എന്ന് പറയുന്നത് പീസ് ആൻഡ് കാംനെസ് ആയിരിക്കും. ഇതിനെ തേടി പോകുന്നൊരു പേഴ്സൺ, മനസ്സമാധാനത്തെ തേടി പോകുന്നൊരു പേഴ്സണെയാണ് കാണിക്കുന്നത്, എല്ലാം ഉപേക്ഷിച്ചിട്ട്. Because ഈ ഉള്ള കാര്യങ്ങളൊന്നും അവർക്കും സാറ്റിസ്ഫൈഡ് ആവുന്നില്ല, അവർക്കൊരു ഇതിലും സാറ്റിസ്ഫിക്കേഷൻസ് കൊടുക്കുന്നില്ല. ആൻഡ് സെവൻ ഓഫ് സോർഡ്സ് ആണ് കാണിക്കുന്നത്. ചീറ്റിംഗ് എനർജി. ഇവർക്ക് അവരാരെയാണോ വിശ്വസിച്ചത്, റോൾ മോഡലായിട്ട് കണ്ട കണ്ടത്, അവരൊക്കെ ഇവരെ ചീറ്റ് ചെയ്യാൻ തുടങ്ങി, പറ്റിക്കാൻ തുടങ്ങി, നുണകൾ പറയാൻ തുടങ്ങി, ഇവരെ യൂസ് ചെയ്യാൻ തുടങ്ങി. അതൊന്നും ഇവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ്. അവർക്ക് അവർക്ക് ലൈക്ക് അത് അവർക്കൊരു ഷോക്ക്, ഒരു മെൻ്റൽ ഷോക്കാണ് ശരിക്കും സംഭവിച്ചിട്ടുള്ളത്. മേ ബി അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എംപ്രസ് എനർജി മേ ബി സിസ്റ്ററിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫെമിനിൻ എനർജിയുടെ ഭാഗത്ത് നിന്ന് നല്ല മോശമായിട്ടുള്ള ചതികൾ, വഞ്ചനകളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതുവരെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യുന്ന ടവർ മൂമെൻറ്റ്സ് ആണ്. നിങ്ങളുമായിട്ടൊരു ടവർ മൂമെൻറ്റ്സ് നടന്നിട്ടാണ് ഇവർ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയതെങ്കിൽ ഇപ്പോൾ അവർ റിഗ്രറ്റിങ്. കാരണം ടവർ റിവേഴ്സ് ആണല്ലേ. ടവർ റിവേഴ്സ് മീൻസ് എന്താണ്? ടവർ ശരിക്കും പെട്ടെന്ന് വരുന്ന ചേഞ്ചസ് ആണ്. ഇടിമിന്നൽ ഏൽക്കുകയാണ് ടവറുമ്മ. അപ്പോൾ രണ്ടുപേരും തകർന്ന് തരിപ്പണായി വീഴുകയാണ്. Which means strong foundation ഇല്ലാത്ത എന്തും തകർന്ന് വീഴാം. എന്തിനും എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്നും കൂടിയാണ് കാണിച്ചു തരുന്നത്. ലൈഫിൽ എപ്പോൾ വേണമെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കാം. അപ്പോൾ ടവർ റിവേഴ്സ് ആകുമ്പോൾ എന്താണ് പറയുന്നത്? സ്റ്റെബിലിറ്റി ഇപ്പോൾ അവർക്ക് വരുന്നു. നിങ്ങളുടെ റിലേഷൻ ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ അഗെയിൻ അത് റീജോയിൻ ആവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ ഈഗോമ എന്തൊക്കെയോ നല്ല ഇടി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അവരെ ഭയങ്കര പെയിൻ, അവർക്ക് ഡാർക്കനായിട്ടുള്ള സോൾ, ഇവർക്ക് ആർക്കും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഇവരിങ്ങനെ ഒറ്റയ്ക്ക് അതിങ്ങനെ താങ്ങിക്കൊണ്ട് നിൽക്കുക. അതാണ് first card, four of swords, end ചെയ്യുന്ന ടവറിലാണ്. ആൻഡ് ബോട്ടം ഫൂളാണ്. ശരിക്കും ഇവരൊരു ഫൂളായിരുന്നു. ഇവർ ഇവർ വിചാരിച്ചു ഫാദറിനെല്ലാം അറിയാം, ഫാദർ പറയുന്നത് എല്ലാ തീരുമാനങ്ങളും ഡിസിഷൻസും ചോയ്സസും റൈറ്റ് ആയിരിക്കും എനിക്ക് ഇത് കരുതി ഫാദർ പറയുന്ന തീരുമാനങ്ങളെ അവർ അംഗീകരിച്ചു പോയി. പക്ഷേ ഇവരുടെ ലൈഫിന് പോകേണ്ട കർമ്മങ്ങൾ ഇവർക്കാണ് അറിയുന്നത്, ഇവരുടെ സോളിനാണ് അറിയുന്നത്. കൊണ്ടാണ് ഇവർക്ക് ലോകത്ത് ഇത്രയും ആളുകളുണ്ടെങ്കിൽ ഒരു പേഴ്സണോട് ഒരു റിലേഷൻഷിപ്പ് വരുന്നത്, because ഇവർക്ക് ആ ഒരു സോളുമായിട്ടുള്ള കോൺട്രാക്റ്റാണ്. അതെങ്ങനെയാണ് ഫാദറിൻ്റെ സോളിന് അറിയാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും ഇവർ ഇവരുടെ ഇഷ്ടങ്ങളെ മാറ്റി വെച്ച് വേറൊരാളുടെ ഇഷ്ടത്തിന് വേണ്ടി തേടിപ്പോയപ്പോൾ ലൈഫിലുണ്ടായ സിറ്റുവേഷൻസും സ്റ്റക്നെസ് സ്റ്റക്കാക്കിയിട്ടുണ്ട്. നോക്കൂ, ഹാങ്ഡ് മാൻ ഉണ്ട്, ഹാങ്ഡ് മാൻ റിവേഴ്സ് ആയിട്ടുണ്ട്. അവർ ഒരുപാട് സ്റ്റക്കായി, ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റക്ക് ആവുന്ന സിറ്റുവേഷൻസ് എങ്ങനെയൊക്കെ നോക്കിയിട്ട് നീങ്ങുന്നില്ല. ഏതൊക്കെ രീതിയിൽ നോക്കിയാലും അവർക്ക് എവിടെ പോയാലും ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു ബാരിയർ പോലെയൊക്കെ നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. ശരിക്കും അവർ ഡിവൈനെ മറന്നുപോയ സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ഡിവൈനെ മറന്നു പോയപ്പോൾ ഡിവൈനെ ഓർമ്മിപ്പിച്ചു പല രീതിയിലും. അതിന് വേണ്ടിയിട്ടൊരു കാർമികമായിട്ടുള്ള പേഴ്സണെ വേറെ ലൈഫിൽ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്നത്. ഒരു ഡീപ്പർ ട്രാൻസ്ഫോർമേഷൻസ് ആണ്. അവർക്കിത് കണക്ഷൻ ഒന്നും അറിയില്ല, പക്ഷെ അവരുടെ ലൈഫ് ഇങ്ങനെ ഭയങ്കര പെയിൻ, ഡാർക്ക് നൈറ്റാണ് ഇപ്പോൾ കൂടുതലും കാണുന്നത്. അവരവരുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യണം. അല്ലെങ്കിൽ ഞാനൊരു ഫൂളായിരുന്നു, എല്ലാവരും കൂടി എന്നെ വിഡ്ഢിയാക്കി, അല്ലെങ്കിൽ ഞാൻ വിഡ്ഢിയായി പോയി എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഫുൾ കാർഡ് സീറോ, സൂര്യൻ വരെ വെള്ളയാണ് കാണിക്കുന്നത്. Because ഇവരെ ഇവരുടെ ഉള്ളിൽ ഭയങ്കര സോൾ ഭയങ്കര പ്യുവറാണ്. അപ്പോൾ മറ്റുള്ളവരുടെ വാക്ക് അവർ അവരുടെ സോളിനേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുത്തു, മനസ്സിലായോ? അപ്പോൾ അത്തരം ചെറിയൊരു കുട്ടി, ഇന്നർ ചൈൽഡുള്ളൊരു കുട്ടിയാണ് കാണിക്കുന്നത്. ഒരുപാട് ഇന്നർ ചൈൽഡ് കൂടി വരുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. അപ്പോൾ ഇന്നർ ചൈൽഡ് ഇതൊക്കെ ഹീൽ ചെയ്യുക. എയ്റ്റ് ഓഫ് കപ്സ് ആണ് അവർക്ക് ലൈഫേ ഒന്ന് സ്റ്റോപ്പ് ചെയ്താലോ എന്ന് അവർ ചിന്തിക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഈ എയ്റ്റ് ഓഫ് കപ്സിൽ സണ്ണിൻ്റെ ഉള്ളിലാണ് മൂൺ കാണിക്കുന്നത് അല്ലേ? Which means ഇവർ കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നു, വേദനകളായിരിക്കാം. നോക്കൂ, മലകൾ നോക്കൂ, എന്തു വലിയ മലയാണല്ലേ. ചലഞ്ചസ് ആണ് ഇത്രയും അവർ കടന്ന് ഈ ചലഞ്ചസ് ഉദ്ദേശിക്കുന്ന ഒബ്സ്റ്റക്കിൾസ്, നമുക്ക് വരുന്ന നമ്മൾ കടക്കേണ്ട ബാധ്യതകൾ, അല്ലെങ്കിൽ പാഠങ്ങൾ, ഇതിൽ പാഠങ്ങൾ പഠിക്കും അല്ലേ? അപ്പോൾ അതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ നീങ്ങുകയാണ്. വേണമെങ്കിൽ എട്ട് കപ്സ് ആദ്യം ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ എട്ട് കപ്പ് ഉപേക്ഷിച്ച് രണ്ട് കപ്പിനെ തേടി പോകണം. അവർ അവരെ മനസ്സമാധാനത്തോടെ, അല്ലെങ്കിൽ ഇവർ എസ്കേപ്പിസം, എല്ലാത്തിൽ നിന്നും ഓടി മറയ്ക്കാൻ ശ്രമിക്കും. ഇവർക്ക് നേരിടാൻ പറ്റുന്നില്ല, തളർന്ന് തരിപ്പണായി. അപ്പോൾ ഇവർ ഒരു ഓടുന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു അബാൻഡൻമെൻറ്റ് ഇഷ്യൂസ്, അതൊക്കെ ഇൻസെക്യൂരിറ്റീസ് ആയിട്ട് പുറത്തേക്ക് വരുന്നതായിട്ട് സിറ്റുവേഷൻസ് ആണ്. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, അതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഞ്ചൽസിനോട് ചോദിക്കാം. ഏഞ്ചൽസ് മെസ്സേജ് തരും എവിടെയാണ് നിങ്ങൾക്കുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ പേഴ്സൻ്റെയാണ് കേട്ടോ. പെർഫെക്റ്റ് ടൈമിംഗ്, പെർഫെക്റ്റ് ഡിവൈൻ ടൈമിങ്ങിൽ എല്ലാത്തിൻ്റെയും ആൻസേഴ്സ്, ട്രൂത്ത് മനസ്സിലാവുമെന്നാണ് പറയുന്നത്. റൊമാൻസ്, നിങ്ങളുടെ ലൈഫിലേക്ക് ഇനിയും നല്ലൊരു റൊമാൻസ് സിറ്റുവേഷൻസ് വരുന്നുണ്ട്. മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുക. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്ന കാർഡ് വന്നിട്ടുണ്ട്. ഫ്യൂ സിറ്റുവേഷൻസ് will improve. ഇപ്പോൾ സിറ്റുവേഷൻസ് നോക്കാണ്ട് it's A part, ഈ ടൈമിൻ്റെയാണ് സക്സസ് വരുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഒരു കാർഡും കൂടി ഇങ്ങനെ നിൽക്കുന്നു. യെസ്, കണ്ടോ, മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്യൂ, നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ്, ഷാഡോസിനൊക്കെ ഒന്ന് ഹീൽ ചെയ്യാൻ ശ്രമിക്കൂ. അതാണ് മെയിനായിട്ട് നമ്മളുടെ ഡിവൈൻ തരുന്ന മെസ്സേജസ്. ഓക്കെ, സോ നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് പറഞ്ഞത്. പെട്ടെന്ന് സഡൻ ഔട്ട് ബ്രേക്ക് എന്നൊക്കെ പറയുന്ന പോലെ സിറ്റുവേഷൻസ് ഹെൽത്ത് ആയിരിക്കാം, റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിരിക്കാം, റിയലൈസേഷൻസ് ആണ്, റിഗ്രറ്റ് വരുന്നുണ്ട്, ഹീൽ ആവുന്നുണ്ട്, തളർന്ന് വീഴുന്നുണ്ട്, അവർ റെസ്റ്റ് എടുക്കുന്നുണ്ട്, റിവാലുവേഷൻസ് ആണ്. മേ ബി ഈ ടൈമിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ റിപ്ലൈ ഒന്നും കിട്ടില്ല, കാരണം അവരുടെ മൈൻഡിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം ടൈം ആൻഡ് സ്പേസ് അവർക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിലേക്ക് വരേണ്ട സിറ്റുവേഷൻസ് ആളുകളാണെങ്കിൽ തിരിച്ചു വരും. ഇല്ല, പുതിയ ആൾ വരാനാണെങ്കിൽ റൊമാൻസിൻ്റെ കാർഡ് കാണിച്ചു, റൊമാൻസ് വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് റീഡിങ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ടാരോ റീഡിങ് ഇഷ്ടമാണ് അല്ലെങ്കിൽ റീഡിങ്സ് എടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ എനർജി ടാപ്പ് ചെയ്തിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുക്കുന്നുണ്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ. അവിടെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. പെയ്ഡ് റീഡിങ് ആയിരിക്കും. ഓക്കെ, ട്രിപ്പിൾ സെവൻ ആണ്. രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പേര്, date of birth and specific ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉണ്ടാവണം. പാരഗ്രാഫിലൊന്നും ചോദിക്കരുത്, ലൈക്ക് വൺ ടു വേർഡിൽ. ഓക്കെ, ആൻഡ് ഹീലിങ്സ് ഒക്കെ വേണമെങ്കിൽ, ആകാശ റെക്കോർഡ്സ് റീഡിങ് വേണമെങ്കിൽ, കോഡ് കട്ടിങ്സ്, കർമ്മ ക്ലിയറൻസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. സബ് കോൺഷ്യസ് ഹീലിംഗ് ഉണ്ട്, ഡിസ്റ്റൻസ് ഹീലിംഗ് ഉണ്ട്. ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും next batch, seventh batch start ചെയ്യുന്നുണ്ട്. സോ ടാരോ കോഴ്സ് പഠിക്കാൻ ധാരാളമായിട്ട് ഒരുപാട് നാളായിട്ട് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, നല്ലൊരു സോൾ പർപ്പസ് ആയിട്ട് ടാരോ റീഡറായിട്ടും ഹീലറായിട്ട് പോകണമെന്നും ഇൻറ്റ്യൂട്ടീവ് പവേഴ്സ് കൂട്ടണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ എനർജി ടാപ്പ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എഗെയിൻ അതും ഒരു പെയ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസും ആയിരിക്കും. Okay, so thank you.